അപ്പൊ നമ്മുടെ സ്വദേശി നാടൻ ഭക്ഷണശാലയിലെ ഇന്നത്തെ ഉച്ചയൂണിന്റെ കാര്യങ്ങള് വിഭവങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് കണ്ടാലോ. നല്ല അടിപൊളി ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉണ്ട് കേട്ടോ. നല്ല എല്ലാ അടുപ്പേ കിടന്ന് തിളച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ ഉച്ചയൂണിന്റെ വീഡിയോസ് ഒക്കെ ഇട്ടിട്ട് കുറച്ച് ദിവസം അയച്ച് തിരക്കായി പോയിട്ടോ, അത് കാരണം വീഡിയോസ് ഒന്നും ഇടാൻ പറ്റിയില്ല. അപ്പൊ ഇന്ന് നല്ല സ്പെഷ്യൽ ഐറ്റംസ് ഒരുപാടുണ്ട്. എല്ലാവരും ധൃതി എടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നല്ല ഇച്ചിരി നേരം കഴിഞ്ഞാൽ ഭയങ്കര തിരക്കാവും. ഇപ്പൊ 12:30 സമയമായി. അപ്പൊ ഇതെല്ലാം മീനൊക്കെ നല്ല അടിപൊളിയായിട്ട് പൊരിഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള കിളിമീൻ നല്ല വറുത്തോണ്ടിരിക്കുന്നു. കണ്ടോ, ചെമ്മീനും മാങ്ങയും വെച്ചതാണ് ഇന്ന് ചാറുകറി ഏറ്റവും സ്പെഷ്യല്. ആൾക്കാർക്ക് ഇത് ഭയങ്കര ഇഷ്ടമാട്ടോ. നല്ല ഉണക്ക ചെമ്മീനും മാങ്ങയും കൂടെ വെച്ച കറി. അടുത്തതായിട്ട് നമുക്ക് അടുപ്പേ കിടന്ന് തിളയ്ക്കുന്ന നല്ല ചിക്കൻ കറി കേട്ടോ. സ്വദേശിയിലെ ചിക്കൻ കറി എന്നും നല്ല ഫേമസ് ആട്ടോ. നല്ല തേങ്ങാപ്പാലൊക്കെ ചേർത്ത് നല്ല വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കുന്ന നല്ല അടിപൊളി ചിക്കൻ കറിയാണ്. പിന്നെ നമുക്കിന്ന് വെണ്ടയ്ക്ക മെഴുക്കുവരട്ടിയാണ് വെക്കുന്നത്. കുരുമുളക് പൊടിയൊക്കെ ഇട്ട് നല്ല അടിപൊളി വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി. കറികൾ ഒരുപാടുണ്ട് കേട്ടോ. അത് ഇച്ചിരി കൂടി വേവാനുണ്ട്. നല്ല മുഴുത്ത സിലോപ്പിയാണ് കേട്ടോ. സിലോപ്പിയ വറുത്തത്, കൊഴുവയൊക്കെ വറുത്ത് വരുന്നതേ ഉള്ളൂ. കൊഴുവ വറുത്തത്, നല്ല അടിപൊളി ചിക്കൻ വറുത്തതാട്ടോ. പിന്നെ പയറ് തോരന്, പപ്പടം, മീൻ ചമ്മന്തി. ചെമ്മീനൊന്നും അല്ല കേട്ടോ, കൊഴുവയൊക്കെ നമ്മൾ നല്ലോണം വറുത്തിട്ട് നല്ല തേങ്ങയൊക്കെ കൂട്ടി പൊടിച്ചെടുക്കുന്നതാണ്. ഇതൊക്കെ ഇവിടുത്തെ ഹൈലൈറ്റ് ആട്ടോ. എല്ലാ കടകളിലൊന്നും ഈ ചമ്മന്തി ഒന്നും കിട്ടത്തില്ല. നമ്മൾ മാത്രം സ്പെഷ്യലൈസ് ചെയ്ത് നല്ല അടിപൊളി ചമ്മന്തി ആട്ടോ. ഇന്ന് എടുക്കുന്നത് നമ്മൾ നല്ല അടിപൊളി മാങ്ങാച്ചാറാണ്. ആവി പറക്കുന്ന നല്ല ചൂട് ചോറ്. അപ്പൊ നമുക്കിന്ന് ചാറുകറിയിൽ ഏറ്റവും നല്ല ഇതുണ്ടോ, നല്ല മീൻചാറുണ്ട്. പിന്നെ നല്ല പരിപ്പും തക്കാളിക്കയും കൂടി കറി വെച്ചത്. ഇത് ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമുള്ള കറിയാട്ടോ. പപ്പൂസൊക്കെ എന്നാ ഈ കറിയുടെയൊക്കെ പേര്. പിന്നെ സാമ്പാർ. എന്ത് കറി ഉണ്ടെങ്കിലും എല്ലാവരും എപ്പോഴും സാമ്പാർ ചോദിക്കും. പിന്നെ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട പച്ചമോര്, പിന്നെ പുളിശ്ശേരി.
ഒരു മണിയാകുന്നുള്ളൂ. ചോറിനൊക്കെ ആൾക്കാർ പാഴ്സലിനൊക്കെ വന്നു തുടങ്ങി. എല്ലാ ഓഫീസുകളിലും ഇന്ന് നിങ്ങളുടെ ഓഫീസിലൊക്കെ ഇതുണ്ടോ? മറ്റേ ഓണപ്പരിപാടി ഉണ്ടോ? ആ, എല്ലാ ഓഫീസുകളിലൊക്കെ ഓണപ്പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
Yet brimming with sound in the arms of solitude.
Whispering pines,
അപ്പൊ ഈ കറികളെല്ലാം കൂട്ടി നോൺ വെജ് അല്ലാട്ടോ, അല്ലാതെ സാധാരണ കറികൾ 10 കൂട്ടം കറികളുണ്ട്. 10 കൂട്ടം കറികളും ചോറും ഒക്കെ കഴിക്കുന്നതിന് നോർമലി നമ്മൾ 70 രൂപ മാത്രമാണ് ചാർജ് ചെയ്യുന്നത്. ഇപ്പൊ കൂടാതെ രാവിലെ നമുക്ക് 7 മണിയാകുമ്പോൾ നമ്മൾ കട സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. രാവിലെ ഇഡലി, ദോശ, അപ്പം, പുട്ട്, പൂരി, ഇടിയപ്പം, ഗോതമ്പ് പുട്ട്, അതുപോലെയുള്ള എല്ലാ ഐറ്റം സാധനങ്ങളും തനി നാടൻ സാധനങ്ങളെല്ലാം നമ്മുടെ കടയിലുണ്ട്. നമ്മുടെ കടയെന്ന് പറഞ്ഞാൽ ഇടുക്കി ജില്ലയിൽ ചെറുതോണി വഞ്ചിക്കവല റോഡ്, മറക്കണ്ട, സ്വദേശി പിക്കിൾ വേൾഡും തനി നാടൻ ഭക്ഷണശാലയും.